ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ആനന്ദവർമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, താൻ തന്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇനിയെങ്കിലും ശ്യാമയും അഖിലിനെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ നന്നായിട്ട് പാട്ട് പാടുമെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ വിളിക്കണോ വേണ്ടയോ എന്നൊക്കെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയുന്നു. എനിക്കെൻ്റെ ഒരു മകനെ നഷ്ടപ്പെട്ടു, ഇനി ഒരു മകൻ കൂടി എന്നെ വിട്ടു പോകുന്നത് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും താൻ ആലോചിച്ച് തീരുമാനമെടുക്കാനെന്ന്. ആനന്ദവർമ്മ പോയതിനു ശേഷം ഐശ്വര്യ വസുന്ധരാമ്മയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുന്നുണ്ട്. വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അവളാണെങ്കിൽ കുടുംബം തകർക്കാൻ ശ്രമിച്ചവളാണ്, അങ്ങനെയുള്ള ശ്യാമ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തല വേദനിക്കുന്നുണ്ട്, നീ എന്നോട് ചുമ്മാതെ സംസാരിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മയും അവിടെ നിന്ന് പോകുന്നു. വസുന്ധരാമ്മയും പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരിക്കലും ശ്യാമ തിരിച്ച് ഈ വീട്ടിലേക്ക് വരാൻ സമ്മതിക്കരുതെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയുമാണ്. വിസ്മയ എല്ലാ കാര്യങ്ങളും അരുന്ധതിയോട് വിശദമായിട്ട് പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുന്ധതിക്ക് ദേഷ്യം വരുന്നു. അരുന്ധതിയെ വിസ്മയെ കുറ്റപ്പെടുത്തുകയാണ്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ മനഃപൂർവ്വം ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതുപോലെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും. എൻ്റെ മാനസികാവസ്ഥ അപ്പോൾ എന്താണെന്ന് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് ഇതൊക്കെ പറയാൻ എങ്ങനെ ധൈര്യം വന്നെന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ വേണമെങ്കിൽ അങ്ങ് കൊന്നു കളഞ്ഞോളാം എന്നൊക്കെ പറയുന്നു. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചതെന്ന് എനിക്കും ഒന്നും മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞ് വിസ്മയ കരയുന്നുണ്ട്. അവസാനം അരുന്ധതി പറയുന്നുണ്ട്, എൻ്റെ സങ്കടം കൊണ്ട് മോളെ വഴക്ക് പറഞ്ഞതാണ്, എന്നാലും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയും കുടുംബവും വലിയ കൃഷ്ണഭക്തരായതുകൊണ്ട് വല്ല മന്ത്രവാദവും ചെയ്തതാണോ എന്നറിയില്ല, കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, തിരുവാഭരണ മോഷണത്തിന് കൂട്ടുനിന്നത് കൊണ്ടാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ. ഐശ്വര്യ ചേച്ചിക്കാണെങ്കിൽ അപ്പോഴേ ശിക്ഷ കിട്ടിയിരുന്നു, എനിക്കും ശിക്ഷ തന്നതാണോ എന്നറിയില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുന്ധതി ഒന്ന് ഞെട്ടുന്നുണ്ട്. അരുന്ധതി കൃഷ്ണനെ വിളിച്ചിട്ട് എൻ്റെ മോളെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് അരുൺ ശ്രീകുട്ടിയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകുട്ടിയാണെങ്കിൽ ഒരു കുഴിയിലേക്ക് വീഴുന്നു. അത് ശരിക്കും അരുൺ ഒരു സ്വപ്നം കണ്ടതായിരുന്നു. അരുൺ സ്വപ്നം കണ്ടിട്ട് ഞെട്ടി എഴുന്നേക്കുന്നു. അരുണ് ടെൻഷനായിട്ട് ഉടനെ തന്നെ അശ്വതിയെ ഫോൺ ചെയ്യുന്നു. അശ്വതിയെ ഫോൺ ചെയ്തിട്ട് ശ്രീകുട്ടിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണമെന്നൊക്കെ. ആ സമയത്ത് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. വസുന്ധരാമ്മയെ കാണുന്നതും അരുൺ ഫോൺ കട്ട് ചെയ്യുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ അരുണിനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഫോൺ വിളിച്ചതെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരനാണെന്ന്. വസുന്ധരാമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഏത് കൂട്ടുകാരനാണെന്ന്. അത് കേൾക്കുമ്പോൾ അരുണിന് ദേഷ്യം വരുന്നുണ്ട്. അരുൺ പറയുന്നുണ്ട്, ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല, പിന്നെ എന്തിനാണ് അമ്മ തിരക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അകത്തേക്ക് പോകുന്നു. അരുൺ പോയതിനു ശേഷം വസുന്ധരാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ വിളിച്ചത് അശ്വതിയായിരിക്കുമോ എന്നൊക്കെ.
ഇതിനെല്ലാം കാരണം ആ ശ്യാമയാണ്. ഈ ശ്യാമ കാരണമാണ് എൻ്റെ കുടുംബം തകരാൻ പോകുന്നതെന്നൊക്കെ വിചാരിക്കുകയാണ്. അരുൺ ഫോൺ വിളിച്ചിട്ട് റൂമിലേക്ക് വരുമ്പോൾ ഐശ്വര്യ അറിയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇന്ന് ഈ കള്ളത്തരം കണ്ടുപിടിക്കണമെന്നൊക്കെ. ഐശ്വര്യ ഉറക്കം നടിച്ചു കിടക്കുന്നു. അരുൺ ഉറങ്ങിക്കഴിയുമ്പോൾ ഐശ്വര്യ അരുണിന്റെ മൊബൈൽ പരിശോധിക്കുന്നു. അരുൺ മൊബൈൽ നമ്പർ ഡിലീറ്റ് ചെയ്തതുകൊണ്ട് ഐശ്വര്യയ്ക്ക് നമ്പർ കിട്ടുന്നില്ല. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും എനിക്ക് നമ്പർ കിട്ടുമല്ലോ, എത്ര നാളിത് തുടരാൻ പറ്റുമെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെ ശ്യാമയുമാണ്. ശ്യാമയാണെങ്കിൽ അലാറം കേട്ടിട്ട് വെളുപ്പിനെ എഴുന്നേക്കുന്നു. അഖിലിനോട് ചോദിക്കുന്നുണ്ട് എന്തിനാണ് അലാറം വെച്ചിരിക്കുന്നതെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട് തനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യണ്ടേ, പാട്ടൊക്കെ പാടി പ്രാക്ടീസ് ചെയ്യണ്ടേ, അതിനുവേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അതിനൊന്നും എനിക്ക് ഭാഗ്യമില്ല, എല്ലാ ഭാഗ്യവുമുള്ളത് വിസ്മയക്കാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് താൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എല്ലാ കഷ്ടപ്പാടിനും അവസാനം ഉറപ്പായിട്ടും ഒരു വിജയം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് സാർ എനിക്ക് ഇത്രമാത്രം ആത്മവിശ്വാസം തരുന്നത് കൊണ്ട് ഉറപ്പായിട്ടും ഓഡീഷനിൽ ഞാൻ പാസ്സാകുമെന്ന് കരുതുന്നെന്നൊക്കെ പറയുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.